Leo, നമ്മളിന്ന് കൊടുത്ത ചോദ്യം ഇതായിരുന്നു: തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനേറ്റ തിരിച്ചടി ഭരണവിരുദ്ധ തരംഗമാണോ എന്ന ചോദ്യമാണ് നമ്മൾ ചോദിച്ചത്. ആ ഈ വിഷയത്തിൽ തെരഞ്ഞെടുത്ത പ്രതികരണങ്ങൾ നമുക്ക് കേൾക്കാം.
തദ്ദേശ ഭരണ ഉപതെരഞ്ഞെടുപ്പുകളെ ഫലം സൂചിപ്പിക്കുന്നത് കേരളത്തിലെ മാഫിയ സംഘത്തിനെ, മാഫിയ ഭരണത്തിനെ എങ്ങനെയും താഴെയിറക്കാൻ കേരള ജനത വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു, പ്രതികരിക്കാൻ കാത്തിരിക്കുന്നു എന്നാണ് ആ ഫലം സൂചിപ്പിക്കുന്നത്.
ജനങ്ങൾ സർക്കാരിനെ മടുത്തിരിക്കുന്നു. ഇവിടെ അരിയില്ല, മാവേലി സ്റ്റോറിൽ ഭക്ഷ്യസാധനങ്ങളില്ല. പാവപ്പെട്ടവന് വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടി മുന്നോട്ട് പോകുമ്പോൾ ഈ സർക്കാരിനെതിരെ ജനങ്ങൾ അടുത്ത തിരഞ്ഞെടുപ്പുകളിൽ, അടുത്ത പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും ഈ സർക്കാരിനെ താഴെ ഇറക്കുന്നവരെ ജനവിരുദ്ധ വികാരം ജനങ്ങൾ ഇത് വോട്ടായി മാറ്റുമെന്ന് ഒരു സംശയവും കൂടാതെ പറയുവാൻ സാധിക്കും. ഈ സർക്കാർ വിരുദ്ധതയ്ക്കെതിരെ ഈ ജനങ്ങളെല്ലാം ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയുവാനുള്ളത്.
കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെൻറ് കേരളത്തോട് കാണിക്കുന്ന അവഗണനയുടെ നടുവിൽ നിന്നുകൊണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം കൊടുക്കുന്ന സർക്കാർ വലിയ രീതിയിൽ ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യുന്നതിലും ക്ഷേമ പദ്ധതികൾ നടപ്പാക്കുന്നതിലും വികസന പ്രവർത്തനങ്ങൾ നട നടപ്പാക്കുന്നതിലും വലിയ മുന്നേറ്റം നേടുവാനായിട്ട് ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. സാമ്പത്തിക പ്രതിസന്ധിയുടെ നടുവിൽ നിന്നുകൊണ്ടും നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാനായിട്ട് ഗവൺമെൻറ്റിന് സാധിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇത് ജനങ്ങൾക്കെല്ലാം അറിവുള്ള കാര്യവുമാണ്. അതുകൊണ്ട് ഇതൊരു ഭരണവിരുദ്ധ തരംഗമായി ഇതിനെ ചിത്രീകരിക്കുന്നത് വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. പ്രാദേശിക തലത്തിലുണ്ടാകുന്ന ചില നീക്കുപോക്കുകളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന ചില ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ വിജയം നേടുവാനായിട്ട് സാധിക്കുന്നത്.
തീർച്ചയായിട്ടും ജനങ്ങളുടെ വികാരമാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ പ്രകടമായിരിക്കുന്നത്. കാരണം വൈദ്യുതി ബില്ല് കൂട്ടി, നികുതി വർദ്ധിപ്പിച്ചു, നിത്യോപയോഗ സാധനങ്ങളുടെ വില കുത്തനെ ഉയർന്നു, പെൻഷൻ മുടങ്ങി, പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായ ജനങ്ങളുടെ ഏക ആശ്രയമായിരുന്ന സർക്കാർ ഹോസ്പിറ്റലുകളിൽ യാതൊരു തരത്തിലുള്ള മരുന്നുകളുമില്ല.